നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് എല്ലാം നഷ്ടപ്പെട്ട ഒരുപാട് ജീവിതങ്ങളെ രക്ഷപ്പെടുത്തിയ, ഒരുപാട് വീടുകളെ രക്ഷപ്പെടുത്തിയ, ഒരുപാട് കുടുംബങ്ങളെ രക്ഷപ്പെടുത്തിയ ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പാഞ്ജലിയെക്കുറിച്ചാണ്. നമ്മുടെ കേരളത്തിൽ എല്ലായിടത്തും ശിവക്ഷേത്രങ്ങളുണ്ട്. ശിവക്ഷേത്രങ്ങളിൽ ഈ പുഷ്പാഞ്ജലി നടത്തി ആരൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ അവരെയെല്ലാം മഹാദേവൻ, പരമേശ്വരൻ, ഈ ലോകത്തിന്റെ നാഥനായ സാക്ഷാൽ ശിവഭഗവാൻ രക്ഷപ്പെടുത്തിയ ചരിത്രം മാത്രമേ ഉള്ളൂ. എല്ലാം തീർന്നുവെന്ന് കരുതിയെടുത്തു നിന്ന്, എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതിയെടുത്തു നിന്ന് ഈ പുഷ്പാഞ്ജലി ചെയ്ത് ഉയർത്തെഴുന്നേറ്റ ഒരുപാട് പേരുണ്ട്. ജീവിതത്തിലെ തീരാ ദുരിതങ്ങളിൽ കണ്ണീർ കടലിൽ കഴിയുന്ന അനേകായിരം പേരെ സാക്ഷാൽ ശിവഭഗവാൻ രക്ഷപ്പെടുത്തി. ഈ പുഷ്പാഞ്ജലി ചെയ്ത് രക്ഷപ്പെട്ട ഒരുപാട് പേര് നേരിട്ടറിയാം. ഞാൻ തന്നെ പറഞ്ഞു കൊടുത്ത് ഒരുപാട് ജീവിതങ്ങൾ എല്ലാം നശിച്ചു എന്ന് കരുതിയ, എല്ലാം തീർന്നു എന്ന് കരുതിയ ഒരുപാട് പേർ അവരുടെ ജീവിതം തിരിച്ചു പിടിച്ച കഥയാണ് ഈ പുഷ്പാഞ്ജലിക്ക് പിന്നിലുള്ളത്. ശിവൻ എന്ന് പറയുന്നത് ആരാണ്? സാക്ഷാൽ മഹാദേവൻ, സാക്ഷാൽ പരമേശ്വരൻ, ഈ ലോകത്തിലെ ഏകനാഥൻ, ഈ ലോകത്തിലെ സമസ്ത ജീവജാലങ്ങളെയും പരിരക്ഷിക്കുന്ന പ്രപഞ്ചത്തിന്റെയും സർവചരാചരങ്ങളുടെയും ലോകനാഥനാണ് ശിവഭഗവാൻ മഹാദേവൻ. ശിവക്ഷേത്രത്തിൽ ഞാൻ ഈ പറയുന്ന പുഷ്പാഞ്ജലി നിങ്ങൾ ചെയ്യൂ. നിങ്ങളുടെ ജീവിതത്തെ ഭഗവാൻ ശിവൻ രക്ഷപ്പെടുത്തി നിങ്ങളുടെ ജീവിതം തിരികെ തരുന്ന അസുലഭ അവസരമായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. ഈ ലോകം മുഴുവൻ നിങ്ങൾക്ക് എതിരു നിന്നു എന്നിരുന്നാലും ഭഗവാൻ ശിവൻ ഈ പുഷ്പാഞ്ജലി നടത്തിയ ഏതൊരാളെയും രക്ഷപ്പെടുത്തും. ഞാൻ പറഞ്ഞുവല്ലോ, ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് സാക്ഷാൽ മഹാദേവനാണ്. ഈ പ്രപഞ്ചത്തിലെ ഒരേ ഒരു ശക്തി, സമസ്ത ജീവജാലങ്ങളെയും പരിപാലിച്ചു പോരുന്ന ഒരേ ഒരു ശക്തിയാണ് സാക്ഷാൽ ശിവഭഗവാൻ. നിങ്ങളെ ആര് നശിപ്പിക്കാൻ നോക്കിയാലും അത് നടക്കില്ല. മഹാദേവൻ നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ ലോകത്ത് ഏത് കാര്യങ്ങളെയും ഏത് വിഘ്നങ്ങളെയും ഏത് തടസ്സങ്ങളെയും അതിജീവിച്ച് നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കും. പുച്ഛിച്ചവരുടെയും വിധി എഴുതി തള്ളിയവരുടെയും പരിഹസിച്ചവരുടെയും ഇടയിൽ കൂടി അവരുടെ മുമ്പിൽ തലയുയർത്തി പിടിച്ചു നിൽക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. തലയുയർത്തി പിടിച്ച് മുന്നേറുവാൻ നിങ്ങൾക്ക് സാധിക്കും. അത്രയേറെ ശക്തിയുള്ള, ചെയ്താൽ 100% ഫലം കിട്ടുമെന്ന് ഉറപ്പുള്ള ഏറ്റവും ശക്തിയേറിയ പുഷ്പാഞ്ജലിയാണ് ഞാനിവിടെ പറയുന്നത്. കാരണം ഇതെന്റെ വ്യക്തിപരമായ അനുഭവത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഈ പുഷ്പാഞ്ജലിയെക്കുറിച്ച് ഞാനിവിടെ പറയുന്നത്. നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സകല ദുരിതങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പമ്പ കടക്കും. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും, നിങ്ങളുടെ വീട് രക്ഷപ്പെടും, കുടുംബത്തിലെ ഓരോ അംഗങ്ങളും രക്ഷപ്പെടും. ഒരുപാട് അമ്മമാര് മക്കളെ കുറിച്ച് ഓർത്ത് ദുഃഖിക്കാറുണ്ട്. അവരുടെ ജീവിതം രക്ഷപ്പെടാത്തതിനെ കുറിച്ച് ചിന്തിക്കാറുണ്ട്.
മക്കളെ സ്നേഹിക്കുന്ന ഏതൊരമ്മയും ആ മക്കളെ മനസ്സിലോർത്ത് ആ മക്കൾക്ക് വേണ്ടി ഈ പുഷ്പാഞ്ജലി നടത്തിയാൽ അവരുടെ ജീവിതം ഉയർത്തെഴുന്നേൽക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയും നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയും നടത്താവുന്ന ലോകത്തിലെ ഏറ്റവും ശക്തിയേറിയ ആ പുഷ്പാഞ്ജലി ഏതാണ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അമ്മമാർ മനസ്സിലാക്കുക, സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രമല്ല, മകന്റെയോ മകളുടെയോ ഭർത്താവിന്റെയോ അച്ഛന്റെയോ അമ്മയുടെയോ ഒക്കെ കാര്യങ്ങൾക്ക് വേണ്ടി ഈ പുഷ്പാഞ്ജലി നിങ്ങൾക്ക് ചെയ്യാം. അവരെ മനസ്സിലോർത്ത് നിങ്ങൾക്ക് ചെയ്യാം. ഇത് എല്ലാവരും പറഞ്ഞു കൊടുക്കുന്ന ഒരു വഴിപാടല്ല. ഈ വീഡിയോ തന്നെ നിങ്ങൾക്ക് കാണുവാൻ ഇടയായത് ദൈവാധീനം ഉള്ളതുകൊണ്ട് മാത്രമാണ്. നമ്മുടെ ആദ്യ ചാനലിൽ ഈ പുഷ്പാഞ്ജലിയെക്കുറിച്ച് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം ഒട്ടനവധി പേർ അതിന്റെ ചുവട് പിടിച്ച് ഈ വീഡിയോ ചെയ്യുകയുണ്ടായി. അപ്പോൾ എവിടെയാണ് ഈ പുഷ്പാഞ്ജലി നടത്തേണ്ടത്? ഈ പുഷ്പാഞ്ജലി നടത്തേണ്ടത് ശിവക്ഷേത്രങ്ങളിലാണ്. നിങ്ങൾ ഈ പുഷ്പാഞ്ജലി തുടർച്ചയായ 3 ദിവസങ്ങൾ നടത്തണം. ശനി, ഞായർ, തിങ്കൾ ഈ തുടർച്ചയായ 3 ദിവസങ്ങളിൽ വേണം ഈ വഴിപാട് നടത്തുവാനായിട്ട്. ശനി, ഞായർ, തിങ്കൾ എന്ന് പറയുന്നത് മഹാദേവന്റെ ദിവസങ്ങളാണ്. അപ്പോൾ ആദ്യത്തേത് ശനിയാഴ്ച ദിവസം ചെയ്യുക, രണ്ടാമത്തേത് ഞായറാഴ്ച, മൂന്നാമത്തേത് തിങ്കളാഴ്ച. ഇങ്ങനെ തുടർച്ചയായി 3 ദിവസങ്ങൾ ചെയ്താൽ മാത്രമേ ഈ പുഷ്പാഞ്ജലിയുടെ ഫലം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കുക, ഒരേ ഒരു പ്രാവശ്യം മാത്രം ഈ പുഷ്പാഞ്ജലി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടത്തിയാൽ മതി. എല്ലാ ദുരിതങ്ങളിൽ നിന്നും, എല്ലാ കഷ്ടകാലങ്ങളിൽ നിന്നും, എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഭഗവാൻ ശിവൻ നിങ്ങളെ രക്ഷിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞുവല്ലോ, തുടർച്ചയായി 3 ദിവസങ്ങൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇതിന് ഫലം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഏത് ശനി, ഞായർ, തിങ്കൾ ദിവസമാണോ നിങ്ങൾക്കിത് ചെയ്യുവാൻ കഴിയുന്നത്, അങ്ങനെ നിങ്ങൾ ഫ്രീ ആകുന്ന സമയം ഏതാണോ ആ ഒരു സമയത്ത് ആ ഒരു ശനിയാഴ്ച തുടങ്ങി തിങ്കളാഴ്ച ഈ പുഷ്പാഞ്ജലി നിങ്ങൾക്ക് അവസാനിപ്പിക്കാം. ജീവിതത്തിൽ പെട്ടെന്ന് നടന്നു കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും കാര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്തരം കാര്യം നിങ്ങൾക്ക് ചെയ്ത് കിട്ടിയാൽ, നടന്നു കിട്ടിയാൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെട്ടു എന്ന് ചിന്തിക്കുന്ന ഏതെങ്കിലും രീതിയിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ 3 ദിവസം തുടർച്ചയായിട്ട് ഈ പുഷ്പാഞ്ജലി ചെയ്യൂ. ജീവിതത്തിൽ ഒരേ ഒരു പ്രാവശ്യം മാത്രം ചെയ്യൂ. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഭഗവാൻ സാധിച്ചു തരും. ഒരുപക്ഷെ നിങ്ങൾക്ക് വേണ്ടി ഭഗവാൻ എന്നെ കൊണ്ടിത് പറയിപ്പിച്ചതായിരിക്കും. കാരണം ഞാൻ എൻ്റെ ആദ്യ ചാനലിൽ ഇത് ഇട്ടപ്പോൾ തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ അത് കാണുകയും ഈ വഴിപാട് നടത്തുകയും അവരുടെ ജീവിതം രക്ഷപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇന്നത്തെ ഈ അധ്യായം ഭഗവാനായിട്ട് കാണിച്ചു തന്നതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ജീവിതത്തിൽ നിങ്ങൾക്ക് പിടിച്ചു കയറാനുള്ള ഒരു പിടിവള്ളിയായിട്ട് ഈ വീഡിയോയെ നിങ്ങൾ കാണുക. ഈ പുഷ്പാഞ്ജലി നിങ്ങൾ നടത്തുക. ശനി, ഞായർ, തിങ്കൾ ഈ 3 ദിവസങ്ങളിലും വ്രതശുദ്ധിയോടുകൂടി മനഃശുദ്ധിയോടുകൂടി വേണം നിങ്ങൾ ഈ പുഷ്പാഞ്ജലി നടത്തുവാൻ. കുളിച്ചു തൊഴുത് രാവിലെ തന്നെ പോയി ഈ പുഷ്പാഞ്ജലി നിങ്ങൾ നടത്തുക. വ്രതശുദ്ധി എന്ന് പറയുമ്പോൾ 2 നേരവും നിങ്ങൾ കുളിക്കുക, 2 നേരവും നിലവിളക്ക് തെളിയിക്കുക. നോൺ വെജ് ഭക്ഷണങ്ങൾ, മാംസാഹാരങ്ങൾ പൂർണ്ണമായും ഈ 3 ദിവസങ്ങളിൽ നിങ്ങൾ ഉപേക്ഷിക്കുക. സസ്യാഹാരം മാത്രമാക്കുക. ഒരു രീതിയിലുള്ള ലഹരി വസ്തുക്കളും ഉപയോഗിക്കാതിരിക്കുക.
മിതമായ രീതിയിൽ ആഹാരം കഴിക്കുക. നിങ്ങൾ ആഹാരമൊന്നും കഴിക്കാതിരിക്കേണ്ട. വ്രതമെന്ന് പറയുമ്പോൾ വ്രതശുദ്ധി അല്ലെങ്കിൽ മനഃശുദ്ധിയാണ് വേണ്ടത്. ആഹാരം നിങ്ങൾക്ക് കുറയ്ക്കാം, പക്ഷെ ആഹാരം കഴിക്കാതിരിക്കേണ്ട. ഈ 3 ദിവസവും ലൗകിക കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ടുനിന്ന് മനസ്സിന്റെ ശുദ്ധി ഉറപ്പുവരുത്തുക. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിന്റെ ശുദ്ധി ഉറപ്പുവരുത്തുക. 2 നേരവും നിർബന്ധമായിട്ട് കുളിക്കുക. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ 2 നേരവും നിലവിളക്ക് കൊളുത്തുവാൻ മറക്കരുത്. അതുപോലെ വീട്ടിൽ ഈ 3 ദിവസത്തേക്ക് ഒരു രീതിയിലും നിങ്ങൾ നോൺ വെജ് ഭക്ഷണങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. ഈ കാര്യങ്ങൾ ഉറപ്പുവരുത്തിക്കൊണ്ട് നേരെ അമ്പലത്തിൽ പോയി ശനി, ഞായർ, തിങ്കൾ ഈ 3 ദിവസങ്ങളിലും നിങ്ങൾ ഈ പുഷ്പാഞ്ജലി നടത്തുക. ഇനി എങ്ങനെയാണ് ഈ പുഷ്പാഞ്ജലി നടത്തേണ്ടത് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ആദ്യ ദിവസം ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ, ശനിയാഴ്ചയാണല്ലോ ആദ്യ ദിവസം, ശനിയാഴ്ച നിങ്ങൾ ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ ആദ്യമായിട്ട് ഈ പുഷ്പാഞ്ജലി നടത്തുവാനായിട്ട് പോകുന്ന ആദ്യ ദിവസം നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഒരു നാളികേരം, ഒരു തേങ്ങ കരുതണം. അപ്പോൾ എന്തിനാണ് ഈ നാളികേരം? നിങ്ങൾ ആദ്യമായിട്ട് ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ ശിവക്ഷേത്രത്തിൽ മിക്കവാറും ശിവക്ഷേത്രങ്ങളിൽ ഗണപതി പ്രതിഷ്ഠ ഉണ്ടാവും. ഉപദേവനായിട്ട് അവിടെ ഗണപതി ഭഗവാൻ ഉണ്ടാകും. 95% ശിവക്ഷേത്രങ്ങളിലും ഗണപതി ഭഗവാന്റെ പ്രതിഷ്ഠയുണ്ടാകും. അപ്പോൾ ആ ഗണപതി ഭഗവാന് നാളികേരം ഉടച്ചിട്ട് വേണം നിങ്ങൾ ഈ വഴിപാട് നടത്തുവാനായിട്ട്. കാരണം എന്തൊരു കാര്യവും നടക്കണമെങ്കിൽ ഗണപതി ഭഗവാന്, അതൊരു മഹാഹോമമായിക്കൊള്ളട്ടെ, മഹാപൂജയായിക്കൊള്ളട്ടെ, ഏതൊരു കാര്യത്തിന് മുന്നോടിയായിട്ട് നമ്മൾ ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തിയതിനു ശേഷം മാത്രമേ അത്തരം കാര്യങ്ങളിലേക്ക് കടക്കാവൂ. ഗണപതി പ്രീതി ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് നിർവിഘ്നം, യാതൊരു വിഘ്നവും കൂടാതെ, യാതൊരുവിധ തടസ്സവും കൂടാതെ നമ്മൾക്ക് നടത്തുവാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നാളികേരം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് എടുക്കുക, അതല്ലെങ്കിൽ നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുക, അല്ല ക്ഷേത്രത്തിൽ വാങ്ങുവാൻ കിട്ടുമെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് വാങ്ങാം. അങ്ങനെ നിങ്ങൾ ഗണപതി ഭഗവാന്റെ മുന്നിൽ നിന്ന് 3 പ്രാവശ്യം തലയ്ക്ക് ആ നാളികേരം ഒഴിഞ്ഞ് അവിടെ അടിച്ച് 12 പ്രാവശ്യം ഏത്തമിട്ട് അതോടൊപ്പം തന്നെ ഓം ഗം ഗണപതി എന്നുള്ള മന്ത്രം ഒരു 8 പ്രാവശ്യം ചൊല്ലി ഗണപതി ഭഗവാനെ നന്നായിട്ട് പ്രസാദിപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഈ വഴിപാടിനുള്ള രസീത് എടുക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഗണപതി ഭഗവാന് മുക്കുറ്റിയും കറുകയും സമർപ്പിക്കാൻ സാധിച്ചാൽ അത് ഏറ്റവും വലിയ ഗുണം ചെയ്യുന്ന ഒന്നായിരിക്കും. മുക്കുറ്റിയും കറുകയും ഗണപതി ഭഗവാന് ഏറ്റവും വിശേഷപ്പെട്ട പുഷ്പങ്ങളാണ്. പറ്റിയാൽ നിങ്ങൾ ഒരു പൂക്കോട്ടയിൽ അല്ലെങ്കിൽ ഒരു കവറിൽ കുറച്ച് പൂക്കൾ കൂടി കൊണ്ടുപോവുക. അത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ശേഖരിച്ചതോ അല്ലെങ്കിൽ മറ്റിടങ്ങളിൽ നിന്ന് ശേഖരിച്ചതോ അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിയതോ ഏതുമായിക്കൊള്ളട്ടെ, കുറച്ച് പൂക്കൾ കൂടി നിങ്ങൾ കൊണ്ടുപോവുക. ഒരുപിടി പൂക്കൾ കൂടി നിങ്ങൾ കൊണ്ടുപോവുക. എല്ലാ ശിവക്ഷേത്രങ്ങളിലും മിക്കവാറും നന്ദികേശനുണ്ടാവും. ആ നന്ദിയുടെ ചുവട്ടിൽ നിങ്ങൾ ആ പൂക്കൾ സമർപ്പിക്കുക. ചില ക്ഷേത്രങ്ങളിൽ ഈ നന്ദികേശന്റെ ചുവട്ടിൽ നമ്മൾക്ക് തന്നെ പൂക്കൾ സമർപ്പിക്കുവാൻ കഴിയും. എന്നാൽ മറ്റ് ചിലയിടങ്ങളിൽ അവിടുത്തെ തിരുമേനിമാരായിരിക്കും അത് സമർപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ തിരുമേനിയുടെ കൈവശം അത് കൊടുത്ത് തിരുമേനിയെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുക. നിങ്ങൾക്ക് തന്നെ സമർപ്പിക്കുവാൻ സാധിക്കുമെങ്കിൽ നന്ദിദേവന്റെ പാദത്തെങ്കിൽ അത് നിങ്ങൾ സമർപ്പിക്കുക.
ഓരോ ക്ഷേത്രത്തിനും അതിൻ്റെതായ ആചാരങ്ങളുണ്ട്. ആ ആചാരങ്ങൾക്കനുസരിച്ചായിരിക്കും നമ്മൾക്ക് സമർപ്പിക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്ന് പറയുവാൻ കഴിയുക. അപ്പോൾ ഒരു പിടി പൂ നന്ദിക്ക് സമർപ്പിക്കുക, അല്ലെങ്കിൽ അത് മാലയായിട്ട് നിങ്ങൾ വാങ്ങിക്കൊണ്ട് പോയാലും മതി. നിങ്ങൾക്ക് പൂ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. പൂക്കൾ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ശുഭം. അപ്പോൾ ആദ്യ ദിവസം ശനിയാഴ്ച നിങ്ങൾ ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു നാളികേരവും കുറച്ച് പൂക്കളും ഉണ്ടാകണം. ആദ്യം ഗണപതി ഭഗവാനെ തൊഴുത് നാളികേരം അടിക്കുക, പിന്നീട് നന്ദിക്ക് പൂക്കൾ സമർപ്പിക്കുക. അതിനുശേഷം നിങ്ങൾ ശിവക്ഷേത്രത്തിൽ ആ ഭഗവാന് നിങ്ങൾ വില്വപത്ര പുഷ്പാഞ്ജലി അല്ലെങ്കിൽ വില്വപത്ര അർച്ചന നടത്തുക. സർവ്വതും നശിച്ചവരെ പോലും കോടീശ്വരന്മാരാക്കി തീർത്ത പുഷ്പാഞ്ജലിയാണ് ഈ വില്വപത്ര പുഷ്പാഞ്ജലി അഥവാ വില്വപത്ര അർച്ചന. നിങ്ങൾക്ക് വേണമെങ്കിൽ തലേ ദിവസം ഈ വില്വപത്ര പുഷ്പാഞ്ജലിക്ക് ചീട്ടാക്കി വെക്കാം. വില്വപത്രം അല്ലെങ്കിൽ ബില്വപത്രം എന്ന് പറഞ്ഞാൽ കൂവളത്തില. പരമേശ്വരന് ഏറ്റവും ഇഷ്ടപ്പെട്ട വൃക്ഷമാണ് കൂവളം. ഈ കൂവളത്തിന് നമ്മൾ ശിവദ്രുമം എന്ന പേരിലും പറയാറുണ്ട്. വില്വപത്രം കൊണ്ട് ശിവാർച്ചന നടത്തുന്നത് കോടിക്കണക്കിന് യജ്ഞങ്ങൾ ചെയ്ത ഫലത്തെയാണ് നൽകുന്നത്. ഗംഗ പോലുള്ള നദികളിൽ നീരാടിയ കാശി മുതൽ രാമേശ്വരം വരെയുള്ള ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയ ഫലം വില്വപത്ര പുഷ്പാഞ്ജലി നടത്തുന്നതിലൂടെ ലഭിക്കും. ശിവപൂജയ്ക്ക് ഏറ്റവും പ്രധാനമാണ് വില്വപത്രം. ഓരോ ഇതളും മൂന്നായി പിരിഞ്ഞ് ശ്രീ പരമേശ്വരന്റെ തൃക്കണ്ണിന്റെ ആകൃതിയിലാണ് ഈ ഇലയുടെ വിന്യാസം. അതിനാൽ ഇത് പരമശിവന്റെ മൂന്ന് കണ്ണുകളെയാണ് പ്രതിനിധീകരിക്കുന്നത്. അങ്ങനെയാണ് ഹൈന്ദവ വിശ്വാസം. ത്രിഗുണങ്ങളുടെയും പ്രതീകമാണല്ലോ ഭഗവാൻ. ബില്വാഷ്ടകം ജപിച്ച് കൂവളത്തിന്റെ ഇല കൊണ്ട് ശിവഭഗവാന് അർച്ചന ചെയ്യുന്നതിലൂടെ ജന്മാന്തര പാപങ്ങൾ പോലും നശിച്ച് മോക്ഷം ലഭിക്കും. അപ്പോൾ നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ വില്വപത്ര പുഷ്പാഞ്ജലി നടത്തുന്നത് അവരുടെ പേരിൽ നിങ്ങൾക്ക് രസീതെടുക്കാം. അല്ല, കുടുംബത്തിന് മൊത്തത്തിൽ വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ, ആ വീടിന് മൊത്തത്തിൽ വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഗൃഹനാഥന്റെയോ നാഥയുടെയോ പേരിലെടുത്ത് രസീതെടുത്ത് നിങ്ങൾക്ക് ഈ വഴിപാട്, ഈ പുഷ്പാഞ്ജലി, ഈ അർച്ചന നടത്താം. വില്വപത്ര പുഷ്പാഞ്ജലിക്കൊപ്പം നിങ്ങൾ ക്ഷീരധാര, പാലുകൊണ്ട് ധാര ഭഗവാന് നടത്തണം. ഈ വില്വപത്ര പുഷ്പാഞ്ജലി നടത്തുമ്പോൾ, വില്വപത്ര അർച്ചന നടത്തുമ്പോൾ ക്ഷീരധാര കൂടി ഭഗവാന് നടത്തുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ക്ഷീരധാര കൂടി നടത്തണമെങ്കിൽ എപ്പോഴും തലേ ദിവസം തന്നെ അതിന് ചീട്ടാക്കി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ശനിയാഴ്ച രാവിലെ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതിന് മുമ്പ് തലേ ദിവസം വെള്ളിയാഴ്ച തന്നെ ഈ രണ്ട് കാര്യങ്ങൾക്ക് നിങ്ങൾ രസീതെടുത്ത് വെക്കുക. അങ്ങനെയാകുമ്പോൾ ക്ഷേത്ര അധികാരികൾക്ക് അതിനുവേണ്ട സൗകര്യങ്ങൾ ചെയ്തു വെക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ വെള്ളിയാഴ്ച സന്ധ്യയ്ക്ക് രസീതാക്കി വെച്ചോളൂ. ശനിയാഴ്ച രാവിലെ നിങ്ങൾ ചെല്ലുമ്പോൾ ഈ രസീത് കൈമാറിയാൽ മതി. ഒരുപാട് പൈസയൊന്നും ആവൂല, വളരെ തുച്ഛമായ പൈസയേ ആകത്തുള്ളൂ. അപ്പോൾ ഒരു വില്വപത്ര പുഷ്പാഞ്ജലിയും ഒരു ക്ഷീരധാരയും നടത്തുക. ഏതായാലും ഒരു 300 രൂപ താഴെ മാത്രമേ ഇത് രണ്ടും കൂടി നടത്തുവാനായിട്ട് നിങ്ങൾക്ക് ചെലവ് വരികയുള്ളൂ. ഇതാണ് നിങ്ങൾ ആദ്യ ദിവസം നടത്തേണ്ടത്. ഇത് രണ്ടും നടത്തിയതിനു ശേഷം കഴിയുമെങ്കിൽ വില്വാഷ്ടകം ചൊല്ലി 3 പ്രാവശ്യം ചൊല്ലി നമസ്കരിക്കുക. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ബില്വാഷ്ടകം കൊടുത്തിട്ടുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് എഴുതിയെടുത്ത് അത് ജപിക്കാം. അപ്പോൾ ഇതാണ് നിങ്ങൾ ആദ്യ ദിവസം നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി രണ്ടാമത്തെ ദിവസം ഞായറാഴ്ച.
കുളിച്ച് ശുദ്ധിയായി അലക്കി തേച്ച വസ്ത്രങ്ങൾ ധരിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തുക. ഇതേ വില്വപത്ര പുഷ്പാഞ്ജലിക്ക് തന്നെ രസീതെടുക്കുക. അതോടൊപ്പം തന്നെ ഇളനീർ അഭിഷേകം കൂടി നടത്തണം. ആദ്യ ദിവസം നമ്മൾ ക്ഷീരധാരയാണ് നടത്തിയത്. രണ്ടാം ദിവസം ഇളനീർ അഭിഷേകം കൂടി വില്വപത്ര പുഷ്പാഞ്ജലിക്കൊപ്പം നടത്തണം. അതായത് രണ്ടാം ദിവസം ഞായറാഴ്ച നിങ്ങൾ പോകുമ്പോൾ വില്വപത്ര പുഷ്പാഞ്ജലിയും ഇളനീർ അഭിഷേകവും ഇളനീർ ധാര. ഇത് നിങ്ങൾക്ക് ആദ്യ ദിവസം ശനിയാഴ്ച പോകുമ്പോൾ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് അന്നേ തന്നെ നിങ്ങൾക്ക് രസീതാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. രണ്ടാമത്തെ ദിവസം ആദ്യ ദിവസം ചെയ്തതുപോലെ ഗണപതി ഭഗവാന് നാളികേരം അടിക്കണമെന്നില്ല, അതുപോലെ നന്ദികേശൻ പൂക്കൾ സമർപ്പിക്കണമെന്നുമില്ല. ചെയ്താൽ ഏറ്റവും ശുഭമായിരിക്കുമെന്ന് മാത്രം. നിങ്ങൾ നന്ദികേശനെയും ഗണപതി ഭഗവാനെയും നന്നായി പ്രാർത്ഥിച്ചാൽ മതി. ഓം ഗം ഗണപതിയെ നമഃ അതൊരു 8 പ്രാവശ്യം ചൊല്ലി ഗണപതി ഭഗവാന് 12 പ്രാവശ്യം ഏത്തമിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇനി രണ്ടാമത്തെ ദിവസവും നിങ്ങൾ ഈ വഴിപാടുകൾ രണ്ടും നടത്തിയതിനു ശേഷം ഞാനിവിടെ കൊടുത്തിരിക്കുന്ന ബില്വാഷ്ടകം 3 പ്രാവശ്യം ചൊല്ലി നമസ്കരിക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 1000 ഇരട്ടിയായിരിക്കും അതിന്റെ ഫലം കിട്ടുക. ഇത് ചെയ്യാൻ കഴിയുന്നവർ അങ്ങനെ എഴുതിയെടുത്ത് നിങ്ങൾക്കത് ജപിക്കുവാൻ സാധിക്കുന്നവർ മാത്രം ചെയ്താൽ മതി. ബില്വാഷ്ടകം അറിയാവുന്നവർ കമന്റ് ബോക്സിൽ അതൊന്ന് പറഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. എത്ര പേർക്ക് അറിയാമെന്ന് അറിയാമല്ലോ. ഇനി നിങ്ങൾ മൂന്നാമത്തെ ദിവസം തിങ്കളാഴ്ച പോകുന്ന സമയത്ത് നിങ്ങൾ വില്വപത്ര പുഷ്പാഞ്ജലിക്കും അതോടൊപ്പം തന്നെ ജലധാരയ്ക്കും രസീതാക്കണം. അപ്പോൾ ആദ്യ ദിവസം വില്വപത്ര പുഷ്പാഞ്ജലിക്കൊപ്പം ക്ഷീരധാര, രണ്ടാം ദിവസം ഇളനീർധാര, മൂന്നാമത്തെ ദിവസം വില്വപത്ര പുഷ്പാഞ്ജലിക്കൊപ്പം ജലധാരയും നടത്തി പ്രാർത്ഥിക്കണം. അപ്പോൾ ഈ 3 ദിവസങ്ങളിലുമായി 3 ധാരയാണ് നിങ്ങളുടെ പേരിൽ ശിവഭഗവാന് സമർപ്പിക്കുന്നത്. അപ്പോൾ ഈ 3 ധാരകൾ നടക്കുന്ന ഈ 3 ദിവസങ്ങളിലും ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട വില്വപത്ര പുഷ്പാഞ്ജലി, വില്വപത്ര അർച്ചന നടത്തുക. ബില്വാഷ്ടകം ജപിച്ച് വില്വപത്രം കൊണ്ട് നടത്തുന്ന പുഷ്പാഞ്ജലിയാണ് ഈ വില്വപത്ര പുഷ്പാഞ്ജലി. ഈ 3 ദിവസങ്ങളിലും രാവിലെ തന്നെ നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തി വേണം ഈ വഴിപാടുകൾ നടത്തുവാനായിട്ട്. സന്ധ്യയ്ക്ക് പോയി ഈ പുഷ്പാഞ്ജലി നടത്താമെന്ന് വിചാരിച്ചാൽ അത് ശരിയല്ല. രാവിലെ തന്നെ പോയി വേണം ഈ വഴിപാടുകളെല്ലാം നിങ്ങൾ ചെയ്യുവാൻ. അപ്പോൾ ഈ 3 ദിവസവും വില്വപത്ര പുഷ്പാഞ്ജലിയും ധാരകളും നടത്തി ഭഗവാനോട് നിങ്ങൾക്ക് എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ അതെല്ലാം നിങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ ആവശ്യങ്ങൾ പറഞ്ഞ്, നിങ്ങളുടെ ഭർത്താവിന്റെ, നിങ്ങളുടെ മറ്റ് അംഗങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക. നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. എല്ലാം ശിവഭഗവാൻ നിങ്ങൾക്ക് നടത്തിത്തരും. നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, പൂജയൊക്കെ കഴിഞ്ഞിട്ട് ഒരു 10-40 മിനിറ്റ് നേരമെങ്കിലും അമ്പലത്തിൽ ഇരുന്നിട്ട് വേണം നിങ്ങൾ പോരുവാനായിട്ട്. ഓട്ടപ്രദക്ഷിണം നടത്തി ധൃതി പിടിച്ചിട്ട് നിങ്ങൾ വീട്ടിലേക്ക് പെട്ടെന്ന് തന്നെ മടങ്ങി പോകരുത്. ഭഗവാന്റെ ആ മന്ദിരത്തിൽ ഇരുന്ന് ഈ ബില്വാഷ്ടകം ജപിച്ച് എത്ര പ്രാവശ്യം വേണമെങ്കിലും നിങ്ങൾക്ക് ജപിക്കാം. കഴിയുന്നത്ര പ്രാവശ്യം ബില്വാഷ്ടകം ജപിച്ച് നന്നായി പ്രാർത്ഥിച്ചിട്ട് വേണം മടങ്ങി പോരുന്നതിന് വേണ്ടി. അപ്പോൾ ഒരു 40 മിനിറ്റ് നേരമെങ്കിലും ആ അമ്പലത്തിലിരുന്ന് അവിടെ ഇരുന്ന് ഞാൻ ഈ പറഞ്ഞ പോലെ ബില്വാഷ്ടകം ജപിച്ച് അല്ലെങ്കിൽ ഓം നമ ശിവായ ജപിച്ച് നിങ്ങൾക്ക് അവിടെ ചെലവഴിക്കാം. അതിനുശേഷം നിങ്ങൾ വീട്ടിലേക്ക് മടങ്ങുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ നേരെ നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ എത്തുക എന്നുള്ളതാണ്. ഒരു കാരണവശാലും നിങ്ങൾ ബന്ധുവീടുകളിലോ മറ്റു ഓഫീസ് കാര്യങ്ങൾക്കോ ഒന്നും പോകരുത്. അതുപോലെ നിങ്ങൾ തിരിച്ച് വീട്ടിലെത്തുന്ന സമയത്ത് ഒരു കാരണവശാലും കയ്യും കാലും മുഖവും ഒന്നും കഴുകിയിട്ടായിരിക്കരുത് വീട്ടിനുള്ളിൽ പ്രവേശിക്കേണ്ടത്. പലരും അങ്ങനെ ചെയ്യാറുണ്ട്. വീട്ടിൽ തിരികെ എത്തി സ്വസ്ഥമായി ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ കൈകാലുകളും മുഖവും എല്ലാം നിങ്ങൾ കഴുകാൻ പാടുള്ളൂ. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ 3 ദിവസവും നിങ്ങൾ കുളിച്ച് ശുദ്ധിയായി വസ്ത്രം ധരിച്ച് നിങ്ങൾ നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചിട്ട് വേണം ക്ഷേത്ര ദർശനത്തിന് പോകുവാനായിട്ട്. 3 ദിവസങ്ങളിലും നിങ്ങൾ ഇത് ചെയ്യണം. അതുപോലെ തന്നെ ഈ 3 ദിവസങ്ങളിലും സന്ധ്യയ്ക്കും നിലവിളക്ക് തെളിയിക്കണം. അപ്പോൾ 2 നേരങ്ങളിലും 3 ദിവസവും 2 നേരങ്ങളിലും നിർബന്ധമായിട്ട് നിങ്ങൾ നിലവിളക്ക് തെളിയിക്കണം. അപ്പോൾ വൈകുന്നേരം നിങ്ങൾക്ക് വീട്ടിൽ ഏതെങ്കിലും രീതിയിലുള്ള തിരക്കുണ്ടെങ്കിൽ വീട്ടിലെ ഏതെങ്കിലും അംഗം നിലവിളക്ക് തെളിയിച്ചാലും മതി. 3 ദിവസങ്ങളിലും ആ ഈശ്വര ചൈതന്യം, ഭഗവാന്റെ ചൈതന്യം പൂർണ്ണമായിട്ടും നിങ്ങളുടെ വീട്ടിൽ എത്തണം. അതുകൊണ്ടാണ് 2 നേരവും നിലവിളക്ക് തെളിയിക്കണമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ 3 ദിവസവും സന്ധ്യയ്ക്ക് നിങ്ങൾക്ക് ഈ ബില്വാഷ്ടകം ജപിച്ച് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ അതും ഏറ്റവും പുണ്യമായ കാര്യമാണ്. വഴിപാടുകൾക്കായി അനേകായിരങ്ങൾ ചെലവഴിക്കാൻ സാധിക്കാത്ത ഏതൊരു ദരിദ്രന് പോലും ഈ ഒരൊറ്റ പുഷ്പാഞ്ജലി കൊണ്ട് അവന്റെ ജീവിതത്തിൽ ആത്മസംതൃപ്തിയും ഈശ്വരാനുഗ്രഹവും നേട്ടങ്ങളും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്നെ കൊണ്ട് ഇന്നിതിവിടെ പറയിപ്പിച്ചതും പറയാൻ തോന്നിപ്പിച്ചതും സാക്ഷാൽ ശിവഭഗവാൻ, സാക്ഷാൽ പരമേശ്വരനാണ്. തീർച്ചയായിട്ടും എന്നോട് പലരും പറയാറുണ്ട്, തിരുമേനി ബില്വാഷ്ടകം അറിയില്ല. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടി ബില്വാഷ്ടക മന്ത്രം കൂടി പറഞ്ഞു കൊടുക്കുവാൻ ഇന്നത്തെ അധ്യായത്തിൽ എനിക്ക് സാധിച്ചു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ Vilwapathra puzhpanjsli ചെയ്യുക. അതോടൊപ്പം തന്നെ ബില്വാഷ്ടകം ജപിക്കുന്നത് സ്ഥിരമാക്കി കഴിഞ്ഞാലും നിങ്ങൾക്ക് വളരെയേറെ ഗുണങ്ങൾ ലഭിക്കും. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയപൂർവ്വം നന്ദി.